കുമളിയിൽ പതിനഞ്ച് ദിവസം പ്രായമുള്ള കുട്ടിയെ അനധികൃതമായി ദത്തെടുത്ത ദമ്പതികളിൽ നിന്നും കുട്ടിയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഏറ്റെടുത്തു. ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശത്തെ തുടർന്ന് കുട്ടിയെ നിയമപരമായി ദത്തെടുത്തിട്ടില്ലെന്ന കണ്ടെത്തലിൽ ഇവർക്കെതിരെ കുമളി പോലീസ് കേസെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉത്തർപ്രദേശിൽ നിന്നും ചക്കുപള്ളം സ്വദേശികളായ ദമ്പതികൾ നിർധന കുടുംബത്തിലെ സ്ത്രീയിൽ നിന്നും കുട്ടിയെ ഏറ്റുവാങ്ങിയത്.
മലയാളി ദമ്പതികൾക്ക് വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും കുട്ടികളുണ്ടാകാത്തതിനെ തുടർന്നാണ് കുട്ടിയെ ഏറ്റെടുത്തത്. ഒന്നര വർഷം കുട്ടി ഇവരുടെ ഒപ്പമാണ് പിന്നീട് വളർന്നത്. എന്നാൽ കുട്ടിയുടെ ആരോഗ്യകാര്യങ്ങൾ ചോദിച്ചറിയാനെത്തിയ അംഗനവാടി പ്രവർത്തകരോട് ഇവർ കുട്ടിയെ എടുത്തു വളർത്തുന്നതാണെന്ന് പറഞ്ഞു. നിയമപരമായി കുട്ടിയെ ദത്തെടുക്കാതെ വളർത്തുന്ന കാര്യം ഇവർ മേലധികാരികളെ അറിയിച്ചു. ഇതോടെയാണ് ചൈൽഡ് ലൈൻ പ്രശ്നത്തിൽ ഇടപെട്ടത്. കുട്ടിയുടെ സംരക്ഷണം ഏറ്റെടുത്ത സി ഡബ്ല്യു സി സുരക്ഷിത കേന്ദ്രത്തിലേക്ക് കുട്ടിയെ മാറ്റി. കുട്ടിയുടെ യഥാർത്ഥ അമ്മയെ കണ്ടെത്തണമെന്ന് പോലീസിന് നിർദ്ദേശവും നൽകി. Idukki vision, Kumily.